ഹായ്, എനിക്കറിയാം ഞാൻ നിങ്ങൾക്കൊരു അൺഫെമിലിയർ ഫേസ് ആണെന്ന്. പക്ഷെ ഞാൻ ഇന്ന് ഞാൻ വീഡിയോസ് ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ NCLEX പഠിക്കുകയായിരുന്നു. NCLEX ഞാൻ പാസ്സായി. സോ ഞാൻ പഠിച്ചതും എൻ്റെ അറിവും നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിവേ, നിങ്ങൾ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ NCLEX prepare ചെയ്യുന്ന ഒരാളാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം നിങ്ങൾ ഈ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ചെസ് ബോർഡൊന്നും കണ്ടിട്ട് വിചാരിക്കരുത് എനിക്ക് ചെസ് അറിയാമെന്ന്. എനിക്ക് ചെസ് അറിയത്തില്ല. ഇത് ജസ്റ്റ് ഇവിടെ ഇരുന്നു ഇത് മെസ്സപ്പ് ആക്കുന്നു. I don't know anything about chess. പക്ഷേ എനിക്കറിയാവുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വരുന്നത്. അപ്പം നമ്മളെല്ലാവരും NCLEX പഠിക്കുക അല്ലേ? NCLEX പഠിക്കുമ്പം ഞാനും പഠിക്കുക, because നിങ്ങളുടെ കൂടെ ഞാനും പഠിക്കുക. NCLEX പഠിക്കുക പഠിക്കുക എന്ന് പറയുന്നൊരു വേർഡ് ഭയങ്കര കട്ടിയുള്ളൊരു വേർഡാണ്. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഫീൽ അല്ലേ? പഠിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു ടെൻഷൻ, എക്സാം എന്ന് പറയുന്ന പോലെ എക്സാം പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് ആ ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ആക്ച്വലി നമ്മളിവിടെ പഠിക്കാനല്ല പോകുന്നത്. നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാ, ഏഹ് ഒരു ടൂർ പോവാ. കുറച്ച് നമുക്കറിയാവുന്ന അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് കടന്നു പോവാണ്. അതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം സ്ട്രോക്കാണ്. അപ്പോൾ സ്ട്രോക്ക് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഓക്കെ, നമുക്ക് ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാകാൻ തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ സ്ട്രോക്ക് എന്ന് ചിന്തിക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്ന രണ്ട് ടൈപ്പ് സ്ട്രോക്കാണ്. അതായത് നമ്മളിപ്പം തിങ്ക് അബൌട്ട് ലൈക്ക് ഓക്കെ, ഈ ചെടി ഈ ചെടി ഈ ചെടിയിലേക്കുള്ള കണ്ടോ ഇവിടെ ഉണങ്ങിയിരിക്കുക അല്ലേ? ഈ ചെടിയിൽ ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നപ്പം നല്ല പൂവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടോ ഉണങ്ങിയിരിക്കാം. ഇതുപോലെ തന്നെ ഇത് നമ്മുടെ ബ്രെയിൻ സെല്ലാണ് സങ്കല്പിക്കുക. അപ്പം എന്തോ ഒരു കാരണത്താൽ നമ്മുടെ ഈ ബ്രെയിൻ സെല്ലിലേക്കുള്ള ബ്ലഡ് ഫ്ലോ തകരാറിലായി, ഡിസ്റ്റർബ്ഡായി. അപ്പം ആ ഡിസ്റ്റർബ്ഡ് ആവാൻ രണ്ട് തരത്തിലുള്ള കാരണമുണ്ട്. പക്ഷെ രണ്ട് കാരണമായാലും ബ്രെയിൻ സെൽസ് ഡൈ ചെയ്യും. അപ്പോൾ അത് ജസ്റ്റ് പറയാൻ വേണ്ടിയാണ്. ഞാനത് വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല. Okay okay so okay let's take this. രണ്ട് തരത്തിലുള്ള സ്ട്രോക്ക് ഉണ്ട്. ഇത് എന്നാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുന്നത്. ഓക്കെ, അതിൽ ഇസ്കീമിക് സ്ട്രോക്ക് ഉണ്ട്, ഹെമറാജിക് സ്ട്രോക്ക് ഉണ്ട്. ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹൈപ്പർ ടെൻഷൻ അങ്ങനെയുള്ള എന്താ പറയുക കാരണം കൊണ്ട് നമ്മുടെ ഈ തലച്ചോറിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ ബ്ലഡ് വെസലിന് ഭയങ്കരമായിട്ടൊരു ടെൻഷൻ വന്നിട്ട് അതിങ്ങനെ ആ പ്രഷർ എക്സ്പ്ലോഡ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതായത് പൊട്ടിപ്പോവുക, പൊട്ടിപ്പോയിട്ട് കുറേ ബ്ലഡ് ഇങ്ങനെ വന്നിട്ട് ആ സെല്ലെല്ലാം കൂടെ അങ്ങനെ ഡൈ ആവുന്നതാണ് ഹെമറാജിക് ഷോക്ക്. രണ്ടാമത്തെ ഷോക്ക് എന്ന് പറഞ്ഞാൽ ഇസ്കീമിക് ഷോക്ക്. കണ്ടില്ലേ, ഒരുമാതിരി നല്ല ഭംഗിയുള്ള സ്ട്രോക്ക് അല്ല ഇത്. I mean രണ്ട് സ്ട്രോക്കും ഭംഗിയല്ല, I am sorry, but okay. ഈ നമ്മുടെ ഈ ബ്ലഡ് വെസൽ വന്നിട്ട് ഒന്നെങ്കിൽ രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്നെങ്കിൽ ഏതെങ്കിലും ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഒരു ക്ലോട്ട് വന്നിട്ട് ഇവിടെ അടിയാം, that means embolic എന്ന് പറയും. അതേസമയം നമ്മുടെ ഈ ബ്ലഡ് വെസലിൽ തന്നെ നമ്മൾ ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ട് അവിടെ തന്നെ ഒരു ക്ലോട്ട് ഉണ്ടാകും, അതിനെ ത്രോംബോട്ടിക് എന്ന് പറയും. എംബോളിക് ആയാലും ത്രോംബോട്ടിക് ആയാലും നടക്കാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ ഇതിങ്ങനെ വന്ന് അടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ബ്ലഡ് ഫ്ലോ ഇങ്ങോട്ട് വരാണ്ടാവും. വരാണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ സെൽസിന് ഒരുമാതിരി you know അതിന്റെ കളറെല്ലാം പോയി, ലൈക്ക് ബ്ലഡ് കിട്ടുന്നില്ല, മീൻസ് സെൽ ഡെത്ത് സംഭവിക്കാം, റൈറ്റ്? അപ്പോൾ അത് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയും. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിലുള്ള സ്ട്രോക്കാണ് പറഞ്ഞത്, ഹെമറാജിക് സ്ട്രോക്ക് അല്ലെങ്കിൽ ഇസ്കീമിക് സ്ട്രോക്ക്. ഇസ്കീമിക് സ്ട്രോക്ക് രണ്ട് തരത്തിൽ വരാം, എംബോളിക്കും ത്രോംബോട്ടിക്കും. Whatever it is, clot വരുന്നതാണ് സിംപ്ലി നമ്മളൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ മതി. ക്ലോട്ട് വന്നിട്ട് ബ്ലഡ് ഫ്ലോ ആവാതെ സെൽ ഡെത്ത് സംഭവിക്കുന്നു. ഇത് നമ്മുടെ ബ്ലഡ് വെസൽ എക്സ്പ്ലോഡ് ആയിട്ട് ബ്ലഡ് ഓവറായിട്ട് വന്നിട്ട് സെൽ ഡെത്ത് സംഭവിക്കുന്നു. ഇത്രയും മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അടുത്ത വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കാണുന്നതിന് വരെ bye bye, take care, and also don't forget to like and subscribe my video channel. But anyway, നിങ്ങൾക്ക് ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാലോ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. മാത്രമല്ല നിങ്ങൾക്കത് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയാനും മറക്കണ്ട കേട്ടോ. ഓൾസോ ലൈക്ക് എനിക്കറിയാം ഈ വീഡിയോ ഇത്തിരി ലെങ്തി ആയിപ്പോയി, ഞാൻ ഒരുപാട് സംസാരിച്ചു, because ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. So I need to <laughs> provide some information right about me. So അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലെങ്തി ആക്കി, എന്നോട് ക്ഷമിക്കുക. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ഫീഡ്ബാക്സും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എനിക്ക് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. Because as a beginner YouTuber I need to improve a lot, I know that, and I also value your feedback. So bye bye and take care until I see you next time.